സജ്ജനങ്ങളെ പ്രണാമം. നമ്മുടെ ഭാരതത്തിലെ സനാതന ഹൈന്ദവ ധർമ്മത്തിൽ ഒരു മനുഷ്യന് ആയുഷ്കാലം മുഴുവൻ ജപിച്ച് മോക്ഷത്തിലെത്താൻ പറ്റിയ ധാരാളം വിശേഷപ്പെട്ട മന്ത്രങ്ങൾ നമ്മുടെ ഋഷീശ്വരന്മാർ നമുക്ക് പകർന്നു തന്നിട്ടുണ്ട്. നിത്യ ജപത്തിന് പറ്റിയ മന്ത്രങ്ങളാണ്. അതിൽ ചില മന്ത്രങ്ങൾ ഞാൻ നിങ്ങൾക്ക് ഒന്ന് പറഞ്ഞു തരാം. ഞാൻ പറയുന്നത് മാത്രമേ ജപിക്കാവൂ, അങ്ങനെ നിർബന്ധം ഒന്നുമില്ല, നിങ്ങളുടെ ഇഷ്ടമാണ്. ഓരോരുത്തർക്കും ഓരോ മൂർത്തികളോട് അല്ലെങ്കിൽ ഓരോ ദേവതാ സങ്കല്പങ്ങളോടായിരിക്കും താല്പര്യം കൂടുതൽ. അവർ അത് ജപിച്ചാൽ മതി. ഇത് ഓരോരോ ഭാഗങ്ങളായിട്ടാണ് പറയണത്. നിങ്ങളൊന്ന് കേൾക്കുക, കേട്ടിട്ടതൊന്ന് മനസ്സിലാക്കുക, ഒന്ന് ജപിച്ചു നോക്കൂ. നിങ്ങൾ മന്ത്രം ഗുരുനാഥൻ്റെ ഉപദേശത്തോടു കൂടി ജപിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. ഇനി ഉപദേശം ഇല്ലാതെ ജപിച്ചാലും വിരോധം ഒന്നുമില്ല, ദോഷം ഒന്നുണ്ടാവില്ല. പക്ഷെ അതിൻ്റെ പൂർണ്ണ ഫലം കിട്ടില്ല എന്ന് മാത്രം. എന്നാൽ നാമം അങ്ങനെയല്ല. നാമം എല്ലാവർക്കും എപ്പോഴും ജപിക്കാം. നാമത്തിന് ശുദ്ധ അശുദ്ധങ്ങളോ മറ്റ് സാഹചര്യങ്ങളോ ഒന്നും നമ്മൾ നോക്കേണ്ടതില്ല. എന്നാൽ മന്ത്രം ജപിക്കുമ്പോൾ അതൊക്കെ ശ്രദ്ധിക്കണം എന്ന് ഞാൻ ആമുഖമായിട്ട് പറയുകയാണ്. ഒന്ന് കേൾക്കൂ നിങ്ങൾ. ആദ്യം നമ്മൾ ഏതൊരു കാര്യം ചെയ്യുമ്പോഴും ആദ്യം നമ്മൾ സ്മരിക്കേണ്ടത് ഗണപതിയെ അല്ല. അത് നമ്മുടെ ഒരു തെറ്റിദ്ധാരണയാണ്. ആദ്യം സ്മരിക്കേണ്ടത് ഗുരുനാഥനെയാണ്. നമ്മുടെ നമുക്കൊക്കെ ഓരോരുത്തർക്കും ഗുരുനാഥന്മാരുണ്ടായിരിക്കും. ആ ആദ്യത്തെ ഗുരുനാഥൻ എന്ന് പറയുന്നത് അമ്മയാണ്, പിന്നീട് അച്ഛൻ, പിന്നീട് നമുക്ക് അറിവ് പകർന്നു തരുന്ന ഗുരുനാഥന്മാർ. എന്നാൽ അതിൻ്റെയൊക്കെ മുകളിലായിട്ട് ലോകത്തിൻ്റെ ഗുരുനാഥനാണ് കൈലാസത്തിൽ കുടികൊള്ളുന്ന മഹാദേവൻ. സനകാദി ഋഷീശ്വരന്മാർക്ക് ആത്മജ്ഞാനത്തിനെ ഉപദേശിച്ചു കൊടുത്തിട്ട് നമുക്ക് അനുഗ്രഹം ചൊരിഞ്ഞിരിക്കുന്ന സാക്ഷാൽ ദക്ഷിണാമൂർത്തിയായിട്ടുള്ള മഹാദേവൻ്റെ സ്വരൂപമാണ് ലോകഗുരുനാഥൻ. ഗുരുനാഥനെ സ്മരിച്ചുകൊണ്ടാണ് തുടങ്ങേണ്ടത്. അത് ഞാൻ പറയാം. ഗുരവേ സർവലോകാനാം ഭിഷജേ ഭവരോഗിണാം നിധയേ സർവവിദ്യാനാം ദക്ഷിണാമൂർത്തയേ നമ ഓം നമ ശിവായ. അത് ദക്ഷിണാമൂർത്തിയുടെ ഒരു നാമമാണ്. ഇനി ഞാൻ തുടർന്നുള്ള ഭാഗങ്ങളിൽ അത് വിശദമായിട്ട് പറയാം. ഇതിൻ്റെ അടുത്ത ഭാഗം അടുത്ത വീഡിയോയിൽ കേൾക്കാം. ഹരേ കൃഷ്ണ.